കൊല്ലം ജില്ലയിലെ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് കോട്ടുക്കൽ. ഇവിടെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്, കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. നമസ്കാരം, മൈൻഡ് വിഷൻ ടിവിയുടെ ട്രാവൽ വയോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇത് കോട്ടുക്കൽ ഗുഹാക്ഷേത്രം. ഒറ്റപ്പാറയിൽ കിഴക്കോട്ട് അഭിമുഖമായിട്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദൂരക്കാഴ്ചയിൽ ഒരു ആന കിടക്കുന്നത് പോലെ തോന്നും വിധമാണ് ഇത് നിലകൊള്ളുന്നത്. പത്തടി നീളവും എട്ടടി വീതിയുമുള്ള രണ്ട് മുറികളായാണ് ഗുഹ തിരിച്ചിരിക്കുന്നത്. പുറത്തായിട്ടാണ് വിഗ്രഹങ്ങളുള്ളത്. ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രം നിർമ്മിച്ചതിന് കൃത്യമായ രേഖകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ പൗരാണികത ഒട്ടും ചോരാതെ ഇന്നും സംരക്ഷിച്ചു പോരുന്നു. എ ഡി ഏഴാം നൂറ്റാണ്ടിനും പതിനൊന്നിനുമിടയിലാകാം ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പാണ്ഡ്യരാജാവ് ആധിപത്യം സ്ഥാപിച്ച കാലത്തോ അതിനുശേഷമോ ആകാം കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥാപിച്ചതെന്നാണ് പുരാവസ്തുവിൻ്റെ കണ്ടെത്തൽ. കേരള സർക്കാരിൻ്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ കാണുന്ന കോട്ടുക്കൽ ഗുഹാക്ഷേത്രം നിലകൊള്ളുന്നത്. കേരള സർക്കാരിൻ്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ കാണുന്ന കോട്ടുക്കൽ ഗുഹാക്ഷേത്രം നിലകൊള്ളുന്നത്. പുരാവസ്തുവിൻ്റെ അധീനതയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മേൽനോട്ടത്തിലുമാണ് നടക്കുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രി ദിവസമാണ് കോട്ടുക്കൽ മഹാക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിക്കുന്നത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തായാണ് ക്ഷേത്രം നിലകൊള്ളുന്നതും. ചുറ്റുമതിൽ കെട്ടിയും ടൈലുകൾ പാകിയും മനോഹരമാക്കിയിട്ടുണ്ട്. ഗുഹയുടെ പിന്നിൽ സസ്യങ്ങൾ വളർന്നു നിൽക്കുന്നതും കാണാം. ക്ഷേത്രത്തിലെ കല്ലിൽ കൊത്തിയ രൂപങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. യന്ത്രങ്ങളുടെ സഹായമില്ലാതെ പരമ്പരാഗതമായ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് കൊത്തുപണികൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടേക്ക് എത്തേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. കൊല്ലത്ത് നിന്നും മുപ്പത്തിയെട്ട് കിലോമീറ്ററും തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവർ ചിതറയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരപരിധിയുമാണ് ഈ കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിനുള്ളത്. കൃഷിയിടങ്ങളുടെ നടുവിലെ കാണുന്ന ഗുഹാക്ഷേത്രം കാണാൻ നിരവധി ഭക്തരും സഞ്ചാരികളുമാണ് ഇവിടേക്ക് എത്തുന്നത്.
നിരവധി ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു നാടിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.